pension ആനുകൂല്യങ്ങൾ നിലവിൽ ലഭ്യമല്ലാത്ത എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
നാട്ടിലെ സാധാരണ മനുഷ്യർക്കും കഴിയും. ഇതാണ് നിങ്ങളുടെ ലൈഫ് ടൈം മാസവരുമാന സൊല്യൂഷൻ. ഇതാണ് പുതിയ തലമുറയുടെ ഫൈനാൻഷ്യൽ പ്ലാൻ. സ്വന്തമായി pension ഉണ്ടാക്കുന്ന കാലം തുടങ്ങി.
വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, അത് കൂടുതൽ ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കും. മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനും ആവശ്യമുള്ളവർക്കും വീഡിയോ ഷെയർ ചെയ്യൂ, ആർക്കെങ്കിലും അത് ഗുണം ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനി മുതൽ എല്ലാവർക്കും pension പോലെ ഒരു വരുമാനം ജീവിതകാലം മുഴുവൻ നേടാം. ഇപ്പോൾ ജോലി ചെയ്യുന്ന ഗവൺമെന്റ്, പ്രൈവറ്റ്, ചെറുകിട, കാഷ്വൽ ജോലിക്കാർ, ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നവർ, സ്വയം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, പ്രവാസികൾ തുടങ്ങിയവർ അധികവും pension ഇല്ലാത്ത വിഭാഗത്തിൽപ്പെടുന്നവരാണ്. യാതൊരുവിധ സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റുകൾ ഇല്ലാതെയാണ് ഇവർ ജോലി ചെയ്യുന്നത്.
മാസം വെറും 500 രൂപ മാറ്റിവെച്ചാൽ വാർദ്ധക്യത്തിൽ നിങ്ങൾക്ക് ഒരു സ്ഥിര വരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
18 വയസ്സ് തികഞ്ഞവർ മുതൽ ആർക്കും ഇതിൽ അംഗമാകാം. മാസം മിനിമം 500 രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപിച്ചു ഭാവിയിൽ ഒരു നിശ്ചിത വയസ്സു മുതൽ അല്ലെങ്കിൽ 60 വയസ്സു മുതൽ pension പോലെ ഒരു വരുമാനം സ്വന്തമാക്കാം. റിട്ടയർമെന്റ് പ്ലാനിംഗ് എന്നത് പണമുള്ള ആൾക്കാരുടെ കാര്യമല്ല. ഭാവിയെ ഗൗരവമായി കാണുന്ന ഉത്തരവാദിത്തമുള്ള ആളുകളുടെ തീരുമാനമാണ്. പലർക്കും തോന്നും വലിയ തുക വേണമെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ മാസം വെറും 500 രൂപ മുതൽ തന്നെ റിട്ടയർമെന്റ് പ്ലാനിംഗ് തുടങ്ങാൻ ഇന്നത്തെ സാഹചര്യത്തിൽ നല്ല അവസരങ്ങൾ ലഭ്യമാണ്. നിങ്ങളുടെ വയസ്സും വരുമാനവും അനുസരിച്ച് ശരിയായ രീതിയിൽ പ്ലാൻ ചെയ്താൽ ദീർഘകാലത്തിൽ ഒരു നല്ല കോർപ്പസ് ഫണ്ട് ഉണ്ടാക്കാനും റിട്ടയർമെന്റ് സമയത്ത് അത് സ്ഥിര വരുമാനമായി മാറ്റാനും കഴിയും. നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. പെൻഷനോ അതുപോലെയുള്ള ഒരു വരുമാനമില്ലാത്ത നാളെയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വരുമാനമില്ലാത്ത ഒരു കാലം ഉറപ്പാണ്. ജോലി നിൽക്കും, പക്ഷെ ചെലവ് നിൽക്കില്ല. പ്രായം കാത്തുനിൽക്കില്ല. രോഗങ്ങൾ എപ്പോൾ ഉണ്ടാകുമെന്നും അറിയില്ല. pension നമ്മുടെ ആത്മാഭിമാനം. അതില്ലെങ്കിൽ അന്നത്തെ ജീവിതം നമുക്ക് ഭീകരമാകും, ദുസ്സഹവുമാകും. സർക്കാർ pension വളരെ തുച്ഛം, കിട്ടുമെന്ന് ഉറപ്പില്ല. വയസ്സാകുമ്പോൾ കൈനീട്ടേണ്ട ഒരു ജീവിതകാലം ചിന്തിക്കാൻ പറ്റുമോ?
ആയുസ് കൂടുമ്പോൾ മുന്നോട്ടു പോകാതെ വേറെ വഴിയില്ല. ഇന്ന് ആലോചിച്ചില്ലെങ്കിൽ നാളെ വേദന. അതുകൊണ്ട് ഇന്ന് അല്ലെങ്കിൽ അധികം വൈകാതെ നമ്മൾക്ക് നമ്മുടെ ആ അവസ്ഥയുടെ കരുതലിനായി തീരുമാനമെടുക്കേണ്ടി വരും. സ്വന്തം കാലിൽ നിൽക്കാൻ pension അനിവാര്യം.
കൂടുതൽ വിവരങ്ങൾക്കായി വാട്സാപ്പിലോ നേരിട്ടോ നമ്പറിൽ ബന്ധപ്പെടുക. 9495974105.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, അത് കൂടുതൽ ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കും. വീഡിയോ ആവശ്യമുള്ളവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.